സാംസ്കാരിക സമ്മേളന പരിപാടിയിൽ വെച്ച് നഞ്ചിയമ്മയ്ക്കും അതുപോലെ തന്നെ അപർണ ബാലമുരളിക്കും സ്വീകരണം നൽകാൻ നമ്മൾ തീരുമാനിച്ചിരുന്നവർ വരാമെന്നും ഏറ്റിരുന്നതാണ്. അപർണ അന്ന് വൈകിട്ട് ഷൂട്ടിംഗ് ആയതുകൊണ്ട് പെട്ടെന്ന് വരാൻ കഴിഞ്ഞില്ല. നഞ്ചിയമ്മയ്ക്ക് ഇന്ന് തൃശ്ശൂർ പരിപാടിയുണ്ട്, തിരുവനന്തപുരത്തേക്ക് പോകണം എന്നുള്ളതുകൊണ്ട് 25-ാം തീയതി എത്തിച്ചേരാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ സമ്മതിക്കുകയായിരുന്നു. നമ്മളോട് പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് നഞ്ചിയമ്മ അവിടെ എത്തിച്ചേർന്നു. നഞ്ചിയമ്മയ്ക്ക് സംഘാടക സമിതിയുടെ പേരിൽ, എല്ലാവരുടെയും പേരിൽ ഞാൻ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനും പ്രസാദും കൂടി പങ്കെടുത്ത അട്ടപ്പാടിയിലെ ഒരു പരിപാടിയിൽ വെച്ചാണ് ഞാൻ നഞ്ചിയമ്മയെ ക്ഷണിച്ചത്. അന്ന് തന്നെ സന്തോഷത്തോടു കൂടി അമ്മ വന്നു. അന്നത്തെ അമ്മയുടെ പ്രസംഗം ഞാൻ വളരെ ശ്രദ്ധിച്ചിരുന്നു. അട്ടപ്പാടി ആദിവാസികളെ സംബന്ധിച്ചുള്ള അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ളൊരു പ്രസംഗമായിരുന്നു നഞ്ചിയമ്മയുടെ ആ പ്രസംഗം. ഗായിക മാത്രമല്ല, മനസ്സിൽ ഒരു വലിയ സങ്കല്പങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ഒരു ശക്തയായിട്ടുള്ളൊരു സ്ത്രീ കൂടിയാണ് അമ്മ എന്നുള്ളത് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള പ്രസംഗമായിരുന്നു അന്ന് നടത്തിയത്. ഏതായാലും നഞ്ചിയമ്മയുടെ ശബ്ദം അത് ക്ലാസിക്കലായിട്ടുള്ള സംഗീതം പഠിച്ചവരുടെ ശബ്ദമാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നവർക്കുള്ള മറുപടി ഇത് പ്രകൃതിയുടെ ശബ്ദമാണ് അമ്മയുടെ ശബ്ദം എന്നുള്ളതാണ്. ആ അമ്മയെ സ്വീകരിക്കുന്നതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേദിയിലേക്ക് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്നിവിടെ നഞ്ചിയമ്മയെ സ്വീകരിക്കുന്നത്, ആദരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സംസ്ഥാന സെക്രട്ടറി സഖാവ് കാനം രാജേന്ദ്രനാണ്. കാനം രാജേന്ദ്രനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവായിട്ടുള്ള നഞ്ചിയമ്മയെ എല്ലാ ആദരവോടും കൂടി ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Hello hello.
പാട്ടോ? അല്ല, മൈക്ക് ഇടാ. അമ്മ ഇവിടെ
ഇവിടെയാണോ?
ഇവിടെ നിന്ന് പാടിക്കോ.
Hello hello. ഈ വേദിനെ ഇന്ന് വിളിച്ച സാറുമാർകൾക്കും കൂടി, ഇത്ര സാറുമാർകൾക്കും കൂടി ഞാൻ പേരും പറയില്ല, ഓരോരോ സാറിനെ ഞാൻ എടുത്തും പറയില്ല, മൊത്തത്തെയാണ് പറയുന്നത്. അപ്പം ഇത്ര സാറുമാർകൾക്കും മേഡമാർകൾക്കും ഇതിനെ ജോലി ചെയ്യുന്ന സാറുമാർകൾക്കും എല്ലാവർക്കും കൂടിയിട്ട് ഇതിനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കും മക്കൾക്കും നമ്മളുടെ സഹോദരി സഹോദരനർക്കും മൊത്തമായിട്ട് സാറുമാർകൾക്കും കൂടിയിട്ട് നന്ദി നമസ്കാരമാണ്. ഇന്ന് 6 മണിക്കാണ് നമ്മൾ അട്ടപ്പാടിനേരുന്ന് വിട്ട് വന്നത്. വന്നിട്ട് നമ്മളുടെ ഒരു പരിപാടിനെ പങ്കെടുക്കാൻ നിങ്ങളോട് ഒപ്പം ഇരുന്ന് ഞാൻ പങ്കെടുക്കാൻ ഓടി വന്നതാണ്. അതിനെ എല്ലാവർക്കും കൂടി ക്ഷമിക്കണോ, കുറച്ച് ലേറ്റായി പോയാൽ നിങ്ങൾ ക്ഷമിക്കണോ. നമ്മളിന്ന് ഈ തൃശ്ശൂർ ഭാഗത്തിനെ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്, ഇത്ര സാറുമാർകളെയും കാണാൻ വേണ്ടിയിട്ട് ഈ സ്റ്റേജിനെ വെച്ചു എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാം കണ്ട് എത്തി പോകാൻ വേണ്ടിയിട്ട് എനിക്കൊരു കളവ് കിട്ടി, അതിനെ ഞാൻ കണ്ടെത്തി. കുറേ ഒരു എത്രയോ പരിപാടിനെ ഞാൻ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചതാണ്. അതിന് എനിക്ക് സൂക്കേടായിട്ട് വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിന് കടന്നതാണ്. അതുകൊണ്ടിട്ട് ഇന്ന് നിങ്ങളെ ഇത്ര ആളെ ഞാൻ കാണാൻ എനിക്കൊരു കളവ് കിട്ടി. എല്ലാ സാറുമാർക്കും മേഡന്മാർക്കും ഇതിനെ എല്ലാ ജോലി ചെയ്യുന്ന ആളുകൾക്കും നന്ദി നമസ്കാരമാണ്. ഞാൻ ഇന്ന് ഒന്നും പറയില്ല, എൻ്റെ വാക്കുകളെ നിർത്താൻ പോകുന്നതാണ്. അതിനെ ഒരു പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ഏതായാലും പാടിത്തരാം കേട്ടോ. അയ്യപ്പൻ കോശിനെ പാടിയ പാട്ടുകൾ ആണ് ഇപ്പം കുട്ടികൾക്ക് വലിയ ആൾക്ക് സിറിയ ആൾക്കൊക്കെ ഇഷ്ടപ്പെട്ടത്. അത് ഒരു രണ്ട് വരി പാടിത്തരാം. ശബ്ദം പോയി കിടക്കണ്. ആ ശബ്ദത്തിനെ എനിക്കുള്ള ശബ്ദത്തിനെ നിങ്ങൾക്ക് ഞാൻ പാടിത്തരാം കേട്ടോ. കളക്കാത്ത സദന മേര ബഗു ബഗ പുതുറുക്കു പൂപ്പരിക്ക പോകില മൊവി മേനാത്തെ പക്കിലമോ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ തെക്കാത്ത സദന മേര ബഗു ബഗ പുതുറുക്കു പൂപ്പരിക്ക പോകില മൊവി മേനാത്തെ പക്കിലമോ തില്ലേ ലേ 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 ലോ തില്ലേ ലേ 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 ലോ വടക്കാത്ത പുങ്കമേര ബഗു ബഗ പുതുറുക്കോ പൂപ്പരിക്ക പോകില മൊവി മേനാത്തെ പക്കിലമോ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ ലാ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലേ ലാ ലാ ലേ മകാത്താണ രമേര ബഗു ബഗ പുതുറുക്കോ പൂപ്പരിക്ക പോകില മൊവി മേനാത്തെ പക്കിലമോ തില്ലേ ലേ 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 ലോ തില്ലേ ലേ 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 ലോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട്, നമ്മുടെ ശശി സാർക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണ്. അതിനെ കരഞ്ഞ് കരഞ്ഞ് അവരുടെ കമ്പനി കൊടുത്ത ഒരു പാട്ടാണ്. നമ്മുടെ എൻ്റെ പാട്ടിനെ നമ്മുടെ ശശി സാറ് മനസ്സിലെ ഓർച്ചിട്ട് പോയ ഒരു പാട്ടാണ്. അതിനെ എല്ലാവർക്കും അറിയും, അവരുടെ ഉള്ളത്തിനെ മറയും, എൻ്റെ ഉള്ളത്തിനെ അന്നത്തെ ദിവസം വരണത് ഒരു പാട്ടാണ്. ഞാൻ നിങ്ങൾക്ക് തന്നതാണ്. അതിനെ ഒരു രണ്ട് വരിയും കൂടി പാടാം, അധികം പാടില്ല. രണ്ട് വരി നിങ്ങൾക്ക് പാടിത്തരാം കേട്ടോ. எத்தனை கேலவாந்தாலோ தெய்வ மகளே, நமக்கு எத்தனை கேலவாந்தாலோ தெய்வ மகளே, ஆளாகூட மகளினே தெய்வ மகளே, ನಾನು ಮನಸ್ಸು விட்டு கொடுக்கேல மக தெய்வ மகளே, மனசு விட்டு கொடுக்கேனோ தெய்வ மகளே, ನಾನು உள்ளத்தை விட்டு கொடுக்கேனோ தெய்வ மகளே. எம்மக விடுத்த கொக்கி தாடி தெய்வ மகளே, எனக்கு ரோட்டி நிக்குதுல மக தெய்வ மகளே. அண்ணா கேளு மகளினே தெய்வ மகளே, ನಾನು கூரனை விட்டு அனுப்ப மாட்டே தெய்வ மகளே. பானா கேளு மகளினே தெய்வ மகளே, ನಾನು உள்ளத்தை விட்டு அனுப்ப மாட்டே தெய்வ மகளே. எத்து உள்ளதாங்கலே தெய்வ மகளே, எனக்கு எத்து மனசு தாங்கலே தெய்வ மகளே. எம்பிள்ளைகாலே வளர்த்துக்கெந்தோ தெய்வ மகளே, ನಾನು ஒடுக்காத வேஷம் கூட்டி தெய்வ மகளே. தேக்காத பாத்திரம் தேத்து தெய்வ மகளே, ನಾನು எம்பிள்ளைகாலே வளர்த்தெடுத்தே தெய்வ மகளே. சேகாத வேலை செய்து தெய்வ மகளே, ನಾನು எம்பிள்ளைகாலே வளர்த்தினேனோ தெய்வ மகளே. சின்ன பாட்டு வளர்த்தினேனோ தெய்வ மகளே, ನಾನು சீராளுந்தும் வளர்த்தினேனோ தெய்வ மகளே.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സമ്മേളനത്തിൽ സാംസ്കാരികോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ട് അവരെ ആദരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും അവരെ ക്ഷണിക്കുകയും ചെയ്തതാണ്. അന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ വാക്ക് പാലിച്ചുകൊണ്ട് നമ്മുടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും നമ്മളെ രണ്ട് പാട്ടുപാടി ആനന്ദിപ്പിക്കുകയും ചെയ്ത ദേശീയ അവാർഡ് ജേതാവ് നഞ്ചിയമ്മയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം അകൈതവമായ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
അപ്പോൾ അമ്മ ശരി. അപ്പം അമ്മ പോവാണ്, എല്ലാവരും എണീറ്റ് ഒന്ന് കൈയടിച്ച് അവരെ യാത്രയാക്കണം. ഓക്കെ.
പൊതുചർച്ച തുടരുകയാണ്. അടുത്തത് ചേലക്കര മണ്ഡലത്തിൽ നിന്ന് സഖാവ് KS Dinesh. Chelakkara.